എൻ്റെ പേര് ജോർജ് ജോസഫ്, വീട്ടുപേര് അറത്തൂട്ടിൽ, താമസ സ്ഥലം കീഴുക്കുന്ന്, കോട്ടയം. ഈ 2019-20 എനിക്കൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ശാരീരികമായ വ്യായാമങ്ങൾ കുറഞ്ഞത് മൂലം കാലിൻ്റെ മസിലിന് വിഷയങ്ങളുണ്ടാക്കി. അതിൻ്റെ വേദനയും മറ്റും കൂടിയ സമയത്ത് മാർ സ്ലീവാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇവിടെ വരികയും ഇവിടെ അഡ്മിറ്റാകുകയും ഒരു സർജറി, ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അത് മാറ്റുന്നതിന് വേണ്ടി ഒരു സർജറിയൊക്കെ ചെയ്തു. ഞാൻ 2 ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് പോയി. തുടർന്ന് വീട്ടിൽ ഇപ്പോൾ 5 മാസം കഴിഞ്ഞ് തിരികെ മരുന്നുകളൊന്ന് മാറേണ്ട ആവശ്യത്തിനായി വീണ്ടും ഇവിടെ എത്തിച്ചേരുകയും അപ്പോൾ എൻ്റെ വേദനകൾ പൂർണ്ണമായിട്ടും മാറാതെ വന്നുകൊണ്ടാണ് വീണ്ടും വന്ന് ഈ കഴിഞ്ഞ 25/5/2024 അഡ്മിറ്റാകുകയും ഈ ഇത്രയും ദിവസം ഇവിടെ കിടന്ന് മരുന്നുകളെല്ലാം മാറിത്തന്ന് കൂടുതൽ പ്രയോജനപ്പെടുകയും അതോടൊപ്പം ചെറിയ തോതിൽ ഫിസിയോതെറാപ്പികളൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി. ഇവിടുത്തെ നേഴ്സുമാരുടെ സേവനത്തിലും ഡോക്ടർമാരുടെ പരിചരണത്തിലും വളരെ ഗുണം ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മാസത്തിന് ശേഷം വീണ്ടും റിവ്യൂവിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലഭിച്ച എല്ലാ സംഗതികളും വളരെ പ്രയോജനപ്രദമായിരുന്നു. പിന്നെ ഒരു പ്രത്യേകതയുള്ളത് ശുചിത്വ കാര്യത്തിലും മറ്റ് എല്ലാ സംഗതികളിലും നല്ല കൃത്യനിഷ്ഠയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് കൂടിയുണ്ട്. അവരുടെ സേവനങ്ങളും ഒക്കെ വരുന്ന ആളുകൾക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. ബെഡ്ഷീറ്റ് മാറുന്നതും തലമുണ കവറുകൾ മാറുന്നതിലുമൊക്കെ കൃത്യമായി അന്നന്ന് തന്നെ ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് 5 മണിക്ക് 6 മണിക്കും ഇടയിൽ നമ്മളുടെ കാര്യങ്ങൾക്കെല്ലാം ക്രമീകരണങ്ങൾ വീണ്ടും പുതുക്കി തരുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതും വളരെയധികം പ്രയോജനമാണ്.